നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA യൂറോ കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ നടന്ന അവസാന മത്സരത്തിൽ വമ്പന്മാരായ Portugal ഇന് ഞെട്ടിക്കുന്ന ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു ജോർജിയ അവരെ അട്ടിമറിച്ചത്. Kvaratskhelia, ജോർജസ് എന്നിവരാണ് ജോർജിയക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. ഇതോടെ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ പ്രവേശിക്കാനും ജോർജിയ എന്ന രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തോൽവി വഴങ്ങിയെങ്കിലും Portugal തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. പ്രീ ക്വാർട്ടറിൽ സ്ലോവേനിയയാണ് Portugal ഇന്റെ എതിരാളികൾ. ഏതായാലും ഈ മത്സരത്തെക്കുറിച്ച് പോർച്ചുഗീസ് സൂപ്പർ താരമായ നെൽസൺ സെമേഡോ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ് എന്നാണ് സെമേഡോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ റിസൾട്ട് മാറ്റാനുള്ള ഒരുപാട് സമയം ഞങ്ങൾക്കുണ്ടായിരുന്നു, പക്ഷെ അതിന് ഞങ്ങൾക്ക് സാധിച്ചില്ല. ജോർജിയ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഞങ്ങൾ മോശമായിരുന്നു, ഞങ്ങൾക്ക് മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിഞ്ഞില്ല. പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ആദ്യം തിരിച്ചറിയേണ്ടത് ഞങ്ങൾ തന്നെയാണ്. ഇനി ഞങ്ങൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം. അടുത്ത മത്സരത്തിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചെത്തണം. സ്ലോവേനിയക്കെതിരെയുള്ള മത്സരം ഒട്ടും എളുപ്പമാവില്ല, പക്ഷെ അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറെടുക്കണം, മികച്ച പ്രകടനം നടത്തുകയും വേണം. ഇതാണ് നെൽസൺ സെമേഡോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന ജൂലൈ ഒന്നാം തീയതി അർദ്ധരാത്രിയാണ് Portugal ഉം സ്ലോവേനിയയും തമ്മിൽ ഏറ്റുമുട്ടുക. മത്സരത്തിൽ വിജയിച്ച് മുന്നേറാൻ സാധിക്കും എന്ന് തന്നെയാണ് പോർച്ചുഗീസ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ Cristiano Ronaldo ക്ക് തന്റെ ആ ഒരു ഫോമിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം നിരാശ നൽകുന്നുണ്ട്. യൂറോ കപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളിലും കളിച്ച Cristiano Ronaldo ക്ക് ഒരു ഗോൾ പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.